പീരുമേട് ഉപജില്ലയിലെ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന പാചക തൊഴിലാളികൾക്ക് ഓണക്കോടി സമ്മാനമായി നൽകി. വണ്ടൻമേട് ചേറ്റുകുഴി സ്വദേശികളായ ഷൈരാജ്, രാധിക കുടുംബാംഗങ്ങളാണ് 70,000 രൂപ വിലയുള്ള ഓണക്കോടി സമ്മാനമായി നൽകിയത്. 70 പേർക്കാണ് ഓണക്കോടി സമ്മാനമായി നൽകിയത്. സെന്റ് ജോസഫ് കുട്ടിക്കാനം സ്കൂളിൽ നടന്ന പരിപാടിയിൽ HM forum secretary Bijoy Varghese അധ്യക്ഷനായിരുന്നു. പീരുമേട് AEO M Ramesh മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പാചക തൊഴിലാളികൾക്ക് ഓണക്കോടി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
70 പാചക തൊഴിലാളികളാണ്. പാചക തൊഴിലാളികൾക്ക് ഓണക്കോടി കൊടുക്കണമെന്ന ലക്ഷ്യം വെച്ച് സ്പോൺസർമാരെ കണ്ടെത്താൻ HM forum മുൻകൈയെടുത്ത് ഒരു ശ്രമം നടത്തിയപ്പോൾ കുമളി ട്രൈബൽ സ്കൂളിലെ പ്രിൻസാർ മുഖേന ചേറ്റുകുഴി താമസക്കാരനായ, ഒരുപാട് സാമ്പത്തിക സഹായം പാവങ്ങൾക്ക് ചെയ്യുന്ന ചേറ്റുകുഴിക്കാരൻ ഷൈരാജും അതുപോലെ തന്നെ രാധികയും ഉള്ള കുടുംബാംഗങ്ങൾ കൂടി പീരുമേട് ഉപജില്ലയിലെ എല്ലാ പാചക തൊഴിലാളികൾക്കും ഓണക്കോടി കൊടുക്കാൻ സമ്മതിക്കുകയും ഇന്ന് 70 പേർക്കും ഇവിടെ ഓണക്കോടി സമ്മാനമായി നൽകുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
ഓണക്കോടി വിതരണത്തിന് സഹായിച്ച ഷൈരാജിന് ട്രൈബൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പ്രിൻസ് HM forum ആദരവ് നൽകി. High school HM forum Sreejith Kumar KS, Aneesh Thankappan, BPC noon meal officer Ranjith Mathew എന്നിവർ സംസാരിച്ചു.